ഇരുവൃക്കകളും തകരാറിലായ കൊല്ലങ്കോട് സ്വദേശിക്കായി ബിരിയാണി ഫെസ്റ്റ് നടത്തി മൈത്രി ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബും പ്രദേശവാസികളും.
ഇരുവൃക്കകളും തകരാറിലായ കൊല്ലങ്കോട് പയ്യലൂർ സ്വദേശി മണികണ്ഠന്റെ ചികിത്സാ ധനസഹായ ശേഖരണാർത്ഥമാണ് ബിരിയാണി ഫെസ്റ്റ് സംഘടിപ്പിച്ചത്. ഒരു ബിരിയാണി 100 രൂപ നിരക്കിലാണ് വിറ്റഴിച്ചത്. ക്ലബ് അംഗങ്ങളായ ജാഫർ, ഷിജിത്ത്, ആഷിഖ്, അൻവർ, അഷറഫ് എന്നിവർ നേതൃത്വം നൽകി. കരുണ മെഡിക്കൽ കോളേജിൽ 2 വർഷത്തോളമായി ആഴ്ചയിൽ മൂന്ന് തവണ ഡയാലിസിസ് നടത്തിവരികയാണ് മണികണ്ഠൻ. സുമനസുകളുടെ സഹായമില്ലാതെ ചികിത്സ മുന്നോട്ട് കൊണ്ടുപോകാനാവില്ല. സുമനസുകളുടെ സഹായം അദ്ദേഹത്തിന് ഉണ്ടാവണമെന്ന് ക്ലബ് ഭാരവാഹികൾ പറഞ്ഞു.
ഞങ്ങളിവിടുത്തെ മൈത്രി ക്ലബിൻ്റെ പ്രവർത്തകരാണ്. അപ്പോൾ ഞങ്ങളുടെ പ്രദേശത്തുള്ള ഞങ്ങളുടെ ഒരു ജ്യേഷ്ഠ സഹോദരൻ തന്നെ പറയാം. പുള്ളിയുടെ ചികിത്സയുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ തന്നെ കുറച്ച് സഹായങ്ങളൊക്കെ ചെയ്തു. തുടർന്ന് ഞങ്ങളിൽ നിന്ന് മതിയാവാതെ വന്നപ്പോൾ നമ്മളൊരു നാട്ടുകാരെ എല്ലാം സംഘടിപ്പിച്ചുകൊണ്ട്, പ്രദേശനിവാസികളെ എല്ലാവരെയും സംഘടിപ്പിച്ചുകൊണ്ടൊരു ബിരിയാണി ഫെസ്റ്റിനുള്ളൊരു ഇതിൽ നമ്മളിറങ്ങി. അതിപ്പോൾ ഇപ്പോൾ കാണുമ്പോൾ തന്നെ അതൊരു വൻ വിജയമായി എന്നുള്ളത് തന്നെയാണ് നമുക്ക് മനസ്സിലാവുന്നത്. അപ്പോൾ അതിന് സഹകരിച്ച എല്ലാവരോടും നന്ദി ഞങ്ങൾ രേഖപ്പെടുത്തുന്നുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ ഞങ്ങളുടെ വിഷമം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ആളിപ്പോഴും ഹോസ്പിറ്റലൈസ്ഡാണ്. അപ്പോൾ പെട്ടെന്ന് ആൾ തിരിച്ചു വരാനുള്ള സംവിധാനങ്ങൾ ഇനിയും തുടർന്നു കൊണ്ടേയിരിക്കും എന്നുള്ളതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഇത് ഒരു തുടക്കം മാത്രമാണ്.
UTV news, Palakkad.